KSEB high voltage line കടന്നു പോകുന്നതിനു വേണ്ടി ചതുപ്പുനിലത്തിൽ കണ്ടൽക്കാട് നശിപ്പിച്ച് മണ്ണിട്ടതിന്റെ ദുരിതത്തിലാണ് തളിപ്പറമ്പ് നഗരസഭയിലെ ചാലത്തൂർ നിവാസികൾ. വെള്ളം കെട്ടിക്കിടന്ന് കൊതുകുശല്യവും ദുർഗന്ധവുമുയർന്ന് ദുരിതത്തിലായിരിക്കുകയാണ് പ്രദേശത്തുകാർ.
കുപ്പം ചാലത്തൂർ മംഗലശ്ശേരി റോഡരികിൽ ചാലത്തൂരിൽ ജനവാസ കേന്ദ്രത്തിന് സമീപത്തെ കണ്ടൽക്കാടുകൾ വെട്ടിനശിപ്പിച്ചും മണ്ണിട്ട് നികത്തിയുമാണ് KSEB tower നിർമ്മിക്കുന്ന സ്ഥലത്തേക്ക് റോഡ് നിർമ്മിച്ചത്. സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള സംരക്ഷിത കണ്ടൽക്കാട്ടിലാണ് KSEBക്ക് വേണ്ടി നിയമം ലംഘിച്ചുള്ള കണ്ടൽ ചെടി നശിപ്പിക്കലും മണ്ണിട്ട് നികത്തലും നടന്നിരിക്കുന്നത്. മണ്ണ് തള്ളാൻ തുടങ്ങിയപ്പോൾ തന്നെ നാട്ടുകാർ സ്ഥലമുടമയെ സമീപിച്ചതിനെ തുടർന്ന് ടവർ നിർമ്മാണത്തിനുള്ള സാധനങ്ങൾ കൊണ്ടുപോകാനാണ് താൽക്കാലിക റോഡ് നിർമ്മിച്ചത്. പെട്ടെന്ന് തന്നെ പ്രവൃത്തി പൂർത്തിയാക്കി മണ്ണ് നീക്കിത്തരുമെന്നാണ് അന്ന് പറഞ്ഞതെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ ഒരു വർഷത്തോളമായിട്ടും ടവർ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയും മഴയിൽ വെള്ളത്തിന്റെ സ്വാഭാവിക ഒഴുക്ക് നഷ്ടപ്പെട്ട് വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുകയുമാണ്. വെള്ളം കെട്ടിനിന്ന് കണ്ടൽ ചെടികളിൽ നിന്നും വീഴുന്ന ഇലകളും മറ്റും അഴുകി രൂക്ഷമായ ദുർഗന്ധമുയരുകയും കൊതുക് ശല്യം രൂക്ഷമാവുകയും ചെയ്തിരിക്കുകയാണ്. 100 മീറ്ററിനിടയിൽ ഒരു സ്ഥലത്ത് മാത്രമാണ് വെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യമൊരുക്കിയത്. കൂടുതൽ സ്ഥലത്ത് വെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യം ഒരുക്കുകയോ മണ്ണ് നീക്കുകയോ ചെയ്ത് ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരമുണ്ടാക്കണമെന്ന് വാർഡ് കൗൺസിലർ KM Latheef ആവശ്യപ്പെട്ടു.
ഇതിൽ കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ വർഷം KSEBയുടെ 220 110 ലൈൻ പോകേണ്ട ആവശ്യത്തിന് ടവർ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് മണ്ണിടുന്ന ഒരു കണ്ടതിലാണ് ഞങ്ങൾ ഇടപെട്ടത്. അപ്പോൾ തന്നെ പെട്ടെന്ന് ചെറിയൊരു ആവശ്യത്തിനാണ് പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യും എന്ന രീതിയിലാണ് അവരന്ന് പറഞ്ഞിട്ടത്. അപ്പം വർഷം ഒന്നായിട്ടും ടവറിൻ്റെ പണി പകുതിയോ അല്ലെങ്കിൽ ഈ മണ്ണെടുക്കുകയോ ചെയ്യാത്ത അവസ്ഥയുണ്ട്. ഇതുമൂലം, ഈ മണ്ണിട്ടത് മൂലം യഥേഷ്ടം വെള്ളം അങ്ങോട്ട് ഒഴുകി പോകാൻ കഴിയാത്ത രീതിയിലേക്ക് കെട്ടിക്കിടക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ കൊതുകും അതുപോലെ തന്നെ മറ്റ് ജന്തുക്കളെല്ലാം വളർന്നുകൊണ്ട് സമീപ പ്രദേശത്തിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത വലിയ അവസ്ഥ ഇവിടെ സംജാതമായി വന്നിട്ടുണ്ട്.
News bureau, Taliparamba.